B C K ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാല് മാസം മുമ്പ് ഞാനൊരു കാച്ചിൽ നടുന്നതും വാഴ വെക്കുന്നതിൻ്റെയും വീഡിയോ ഇതിനു മുന്നേ കാണിച്ചിരുന്നു. ഇപ്പോൾ നമ്മുടെ വാഴ ഈയൊരു പൊക്കത്തിലായിട്ടുണ്ട്. നാല് മാസം കഴിഞ്ഞ് നാലര മാസത്തിലേക്കാകുന്നു. ഇതുപോലെ നമ്മൾ പോളയൊക്കെ കറക്റ്റായിട്ട് നമ്മൾ കണ്ടിച്ച് കളയണം, അല്ലെങ്കിൽ ഇതിൻ്റെ ഇടയ്ക്ക് ചെറിയ പുഴുക്കളൊക്കെ വന്നിരിക്കും. നമ്മൾ വൃത്തിയായിട്ട് വാഴയുടെ കൈ കണ്ടിക്കുക. അതുപോലെ തന്നെ വിത്തുകളൊക്കെ പൊട്ടിയിട്ടുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ വെട്ടിയിട്ട് തൂമ്പായ്ക്ക് ചതച്ച് ഇതുപോലെ തന്നെ വിടണം. ഈ കഴിഞ്ഞ പ്രാവശ്യം ഒരു വളവിട്ട് നമ്മൾ ചപ്പ് അഴുകാൻ വേണ്ടി ഈ രീതിയിൽ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ വാഴ വെച്ചതിൻ്റെ കൂടെ നമ്മൾ നട്ടതായിരുന്നു ഈ കാച്ചിൽ. ഈ വാഴ വെച്ചതിൻ്റെ അകത്ത് പ്ലാവുണ്ടായിരുന്നു. മരമുള്ളത് കൊണ്ട് ഈ മുകളിലോട്ട് തന്നെ അത് കയറിപ്പോക്കോളും. കാച്ചിൽ ഇതുണ്ട് ഈ ഈ രീതിയിലാണ്. ഇതിപ്പോൾ നമ്മൾ നട്ടിരിക്കുന്ന കാച്ചിലെന്ന് പറഞ്ഞാൽ നീലക്കാച്ചിൽ നട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇറച്ചിക്കാച്ചിലെന്ന് പറഞ്ഞൊരു കാച്ചിൽ നട്ടിട്ടുണ്ട്. അത് മുകളിലേക്കാണ് ഉരുണ്ടുരുണ്ട് അത് മണ്ണിൻ്റെ മുകളിലേക്ക് വരും. നീലക്കാച്ചിൽ നേരെ താഴോട്ടുമാണ് പോകുന്നത്. ഇഞ്ചിക്കാച്ചിലുണ്ട്. പിന്നെ പോരാത്തതിന് നമ്മൾ ഈ പാവയിൽ നനകിഴങ്ങെന്ന് പറയുന്ന കൂടുതലും റാന്നി, പത്തനംതിട്ട ഈ ചരലുള്ള മണ്ണിലാണ് കൂടുതലായിട്ടും ഇത് കൃഷി ചെയ്യുന്നത്. ഇപ്രാവശ്യം മഴ കൂടുതലായതുകൊണ്ട് എല്ലാത്തിനും ഒരു ക്ഷീണം തട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ നനകിഴങ്ങ് എല്ലാവർക്കും മിക്കവാറും ഉള്ളവർക്കറിയാം, നീളത്തിലാണ് നനകിഴങ്ങ്, താഴോട്ടാണ് വളരുന്നത്. അതും നല്ല ടേ ടേസ്റ്റായിട്ടുള്ള സാധനമാണ്. നമുക്ക് ഈ കാച്ചിൽ പോലെ തന്നെ പുഴുങ്ങി കഴിക്കാവുന്നതാണ്. ഇനി ഇതിൻ്റെ അകത്തുള്ള വാഴയെല്ലാം വാഴയുടെ എല്ലാം കൈ ഒടിഞ്ഞ് കിടക്കുന്ന ഈ പഴുത്ത ഇലയെല്ലാം കണ്ടിച്ച് നമ്മളിതിനെ മാറ്റി എവിടെയെങ്കിലും കൊണ്ടുപോയിടും, അല്ലെ കുഴിച്ചു മൂടണം. അല്ലെ വീണ്ടും ഈ ഇല പഴുക്കാൻ ചാൻസുണ്ട്, ഫംഗസൈഡ് വരാനുള്ള ചാൻസുണ്ട്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.